പറയട്ടെ, ഒരു മെമ്പർ എന്നൊക്കെ പറഞ്ഞ അഭിപ്രായം പറഞ്ഞാലേ ഒരു അത്യാവശ്യം ഒരു ദയ മനുഷ്യപ്പറ്റൊക്കെ വേണ്ടേ? അതില്ല. ഇപ്പൊ എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുന്നത്, എന്റെ പേരക്കുട്ടിയുടെ ഓപ്പറേഷൻ ഡോക്ടർമാർ 3 ലക്ഷം റുപ്യ പറഞ്ഞു. ഞാൻ നേരെ മെമ്പർ പോയി കണ്ടു. അത് ഞങ്ങളവിടെ അങ്ങനെയാണ്. നമ്മളവിടെ ഇപ്പൊ കറണ്ട് പോയി ഇരിക്കുക, ഞങ്ങൾ നേരെ മെമ്പറെ വിളിക്കും. അതല്ല, നമുക്കിപ്പോ വെള്ളം പോയി, ഞങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് കൊടുക്കില്ല, ഞങ്ങൾ നേരെ മെമ്പറെ വിളിക്കും. ഫോണിന് റീചാർജ് ചെയ്യാൻ വരെ ഞങ്ങൾ ഇടയ്ക്ക് മെമ്പർ വിളിക്കാറുണ്ട്. അത് ഞങ്ങളൊരു നമ്മളതിനൊക്കെ ഈ ജനപ്രതിനിധി എന്നും പറഞ്ഞിട്ട് ആളെ തിരഞ്ഞെടുക്കണേ അവിടെ. എന്നിട്ട് ഞാനിവനെ പോയി കണ്ട് ഞാൻ പറഞ്ഞവനോട് 3 ലക്ഷം ഉറുപ്പിക ഡോക്ടർമാർ പറഞ്ഞേട്ടാ, അവൻ കൊപ്പിക്കണട്ടാ ഞാൻ പറഞ്ഞു. അവനപ്പൊ തന്നെ മറ്റേ ആ സംഭവം ഉണ്ടാക്കി, മൊബൈലിലൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് രാവിലെ വയ്യാന്നൊക്കെ പറഞ്ഞ ചെയ്തൂലേ ആ സംഭവം. എന്താണ് അതിന് പറയാ, പോസ്റ്റിങ് അതെല്ലാം ഉണ്ടാക്കിയിട്ട് അവൻ തന്നെ കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, മൊബൈല് സകല സാധനത്തിലും അവൻ തന്നെ ഇട്ട്, അവൻ തന്നെ ഇട്ട്, ഞാനല്ല കേട്ടോ, അവൻ തന്നെ ഇട്ടതൊക്കെ. ഓപ്പറേഷന്റെ അന്ന് കാലത്ത് ഒരു 3-3.5 ലക്ഷം റുപ്യ ഞാൻ നോക്കുമ്പോൾ അക്കൗണ്ടിൽ. ഞാൻ നേരെ അതെടുത്ത് ഓപ്പറേഷൻ കഴിച്ച് കൊച്ചിന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി, കുറച്ച് മരുന്ന് വാങ്ങി, നേരെ വീട്ടിൽ വന്നു. അതങ്ങനെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ഇത്ര ദിവസം കുറെ ഇതൊക്കെ വന്നതല്ല, തലേദിവസം പലയിടത്തുനിന്നായിട്ട് ഇങ്ങനെ പൈസ വന്ന് 3-3 ലക്ഷം റുപ്യ വന്നതല്ല. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് മൊബൈലിലേക്ക് വെറുതെ നോക്കിയപ്പോണ്ട് വേറെ 2.5 ലക്ഷം റുപ്യയിൽ കിടക്കണ്. അപ്പൊ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, ഇത് നമ്മുടെ കൊച്ചിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെ അയച്ചിരുന്ന പൈസ, നമ്മളത് അനാവശ്യമായിട്ട് അങ്ങനെ ചെലവാക്കാൻ പാടില്ല. ഞാൻ നേരെ ബാങ്കിന്റെ പാസ്ബുക്ക് എടുത്ത് ബാങ്കിൽ പോയി. അവിടെ ചെന്നപ്പോ അവിടെ ചെറിയൊരു ലോൺ ഉണ്ടായിരുന്നു. ആ ലോൺ അങ്ങട് തീർത്തു. അതിന്റെ പിറ്റേ ദിവസം കൊണ്ട് ഇങ്ങനെ മെസ്സേജ് വരുന്നു. അപ്പൊ ഞാനൊരു സംശയത്തിൽ വെറുതെ നോക്കിയപ്പോ അതിൽ പിന്നെ ഒരു 1.5 ലക്ഷം റുപ്യ. ഞാൻ എന്ത് ചെയ്ത്, കൊച്ചിന്റെ ഇതിനുള്ള ആൾക്കാരെ അയച്ചിരുന്നത്, അല്ലാണ്ട് നമുക്കല്ലല്ല, നമുക്ക് എനിക്ക് അല്ലെങ്കിൽ എന്റെ ഭാര്യക്ക് വേണ്ടി അയച്ചിരുന്നല്ല, കൊച്ചിന്റെ കാര്യത്തിന് വേണ്ടി അയക്കണാണ്. ഞാൻ എന്ത് ചെയ്ത് ആ പൈസ കൊണ്ട് കൊച്ചിന് തന്നെ കുറച്ച് സ്വർണ്ണം എടുത്തു. എന്നിട്ട് അന്ന് രാത്രി ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, ഇതിപ്പോ കുറെ ആൾക്കാരെ അവിടെ നിന്നൊക്കെ പൈസ അയച്ചിരുന്നു, നമ്മളതിങ്ങനെ വരിക എടുക്കുക ചെലവാക്കുക, വരിക എടുക്കുക ചെലവാക്കുക, അതല്ല, കൊച്ചിന്റെ പേരിലാണ് ആൾക്കാരെ അയക്കണത്. അപ്പൊ നമുക്ക് ഇനി എന്തെങ്കിലും വരികയാണെങ്കിൽ കൊച്ചിന്റെ കാര്യത്തിന് അയക്കണമല്ല, അപ്പൊ കൊച്ചിനെയും കൊണ്ട് നമുക്ക് വല്ല മൂന്നാറാ ഊട്ടിയാ എല്ലായിടത്തൊക്കെ ഒന്ന് പോണം, കൊച്ചിന് വേണ്ടി അയച്ചതല്ല, അപ്പൊ കൊച്ചിനെയും കൊണ്ട് നമുക്ക് പോകാല, അതിനിപ്പോ എന്താ കുഴപ്പം? അങ്ങനെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കണം, കാലത്തിങ്ങനെ ഇരിക്കണം ഞാൻ.
അങ്ങനെ ഇരിക്കുമ്പോ രാവിലെ ഞാൻ മൊബൈലിലേക്ക് നോക്കിയപ്പോ ആ നേരത്താണ് ഇവന്റെ ചതി എനിക്ക് മനസ്സിലാവണേ. ഈ മെമ്പറെ ചതി മനസ്സിലാക്കണട്ടോ നിങ്ങളെ. നമ്മളാ ഒരു സാധനം ഉണ്ടാക്കിയില്ലേ, പോസ്റ്റിങ്. ആ പോസ്റ്റിന്റെ ഇതുമ്മ രണ്ട് വര ഇങ്ങനെ ഇങ്ങനെ ചോന്ന രണ്ട് വര, എന്നിട്ട് അടിയിൽ എഴുതിയേക്കണ്, ഈ അക്കൗണ്ടിലേക്ക് ഇനി ആരും പണം അയക്കേണ്ടതില്ല, ഈ കുട്ടിയുടെ ചികിത്സക്ക് വേണ്ട പണം കിട്ടിക്കഴിഞ്ഞു എന്ന്. വല്ല കാര്യമുണ്ടോ എനിക്ക്? വല്ല കാര്യണ്ടാ? നമ്മൾക്ക് എന്തെങ്കിലും കിട്ടണേന് ഇത്ര ബുദ്ധിമുട്ടും ഇത്ര മനസ്താപമുള്ള ഒരുത്തൻ അവൻ മെമ്പറാ എങ്ങനെ ചെയ്യാം? അടുത്ത ലക്ഷം കുറച്ചേ ഞാൻ വോട്ട് ചെയ്യില്ല അവന്. ഞാൻ കിട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വോട്ട് ചെയ്യില്ല. നമ്മളെടുത്തവന്റെ കളി, നമുക്കുള്ളൊരു വോട്ടുണ്ടല്ലോ, ഞാൻ ചെയ്യില്ല.
കരളിലുറങ്ങും കതിർ കാണാ കിളി കാത്തിരിപ്പൂ നിന്നേ, കാത്തിരിപ്പൂ നിന്നേ. ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര.